നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെസിപ്പിയുമായിട്ടല്ല വന്നിട്ടുള്ളത്. ദൂരയാത്ര പോകുന്ന എൻ്റെ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ തയ്യാറാക്കിയ ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും. രാത്രി അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. രാത്രിയിലത്തേക്ക് ഞാൻ ഇഡലിയും അമ്മിയിൽ അരച്ചുരുട്ടിയെടുത്ത തേങ്ങാ ചമ്മന്തിയുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഞാൻ രണ്ട് പൊതി, രണ്ട് പേർക്കാണ് കൊടുത്തു വിടുന്നത്. രണ്ട് പൊതിയായിട്ട് ഞാൻ ഇതാ ഇഡലിയും ചമ്മന്തിയും പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചത്തേക്ക് ചോറ് അതൊന്ന് തണുക്കാനായി ഞാൻ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരല്പം തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ചോറിന് ഒരല്പം നനവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒത്തിരി അങ്ങ് തൈര് ഒഴിക്കേണ്ട, ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഊറി വരും. അതുകൊണ്ട് ഒന്ന് ചോറൊന്ന് ജസ്റ്റ് ഒന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ അല്പം തൈര്, ഉപ്പ് ചേർത്ത് ഒരല്പം തൈര് ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചോറിവിടെ ഞാൻ തൈര് ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി ഇല്ല, അല്പം തൈര് ഒഴിച്ച് നല്ലവണ്ണം നല്ല കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കണ്ണിമാങ്ങ അച്ചാറും അമ്മിയിൽ അരച്ചുരുട്ടിയെടുത്ത തേങ്ങാ ചമ്മന്തി, പിന്നെ നല്ല എരിവുള്ള ഫ്രൈ ചെയ്ത ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. നമ്മുടെ വാഴയില ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ചോറ് വെച്ച് കൊടുക്കാം. ചോറ് ഇവിടെ ഞാൻ നല്ലവണ്ണം ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഞാനിതിലേക്ക് കറികളൊക്കെ ഞാൻ പ്രത്യേക ഇലയിലല്ല വയ്ക്കുന്നത്, ചോറിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വയ്ക്കുമ്പോഴേക്കും നമുക്ക് ആ ചമ്മന്തിയുടെ ആ മണം, ഒരു മണവും രുചിയൊക്കെ ആ ചോറിലേക്ക് കിട്ടും. ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ടേ. അതുകൊണ്ട് ആ ചമ്മന്തി ഞാൻ നേരിട്ട് ആ ചോറിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ നല്ല നിറയെ മസാല ചേർത്ത് തയ്യാറാക്കിയ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. ഇതിലേക്ക് ഞാൻ ഒരല്പം മസാല കൂട്ടിയാണ് ഇന്ന് മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും രണ്ട് ഇലയിലേക്കുമായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഞാനിതിൽ ഞാൻ പറഞ്ഞല്ലോ കണ്ണിമാങ്ങ അച്ചാറാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ ചോറിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പം നമ്മുടെ ചോറിവിടെ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് ഇലയിലായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും കണ്ണിമാങ്ങ അച്ചാറൊക്കെ ചേർത്ത ചോറ് ഇവിടെ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. രാത്രിത്തേക്ക് ഇഡലിയും ചമ്മന്തിയും. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.